നമസ്കാരം. നന്നായി ഒന്ന് കോട്ടുവായി ഇടാൻ പോലും വാ തുറക്കാത്തവരാണ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിൽ പതിനെട്ട് സീറ്റുകളിലും യു ഡി എഫ് വിജയിക്കുമെന്നാണ് സർവേകൾ പ്രവചിക്കുന്നത്. എന്നാൽ ഏറ്റവും പ്രതീക്ഷയുള്ള മൂന്ന് സിറ്റിംഗ് സീറ്റുകൾ പോലും കൈവിട്ടു പോകുമോ എന്നാണ് ഇപ്പോഴത്തെ ആശങ്ക. vadakara യ്ക്കും ആലപ്പുഴയ്ക്കും പുറമെ തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ കൂടി എത്തുന്നതോടെ പോരാട്ടം കടുക്കുമെന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി നാലിൽ സി പി എം സ്ഥാനാർത്ഥി പി സതീദേവി ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലമാണ് vadakara. പരമ്പരാഗതമായി ഇടതുകോട്ടയായിരുന്ന മണ്ഡലത്തെ കഴിഞ്ഞ രണ്ട് തവണയും വലത്തോട്ട് തിരിച്ചത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. എന്നാൽ ഇക്കുറി എങ്ങനെയും മണ്ഡലം തിരികെ പിടിക്കാൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ തന്നെ രംഗത്തെത്തിക്കുമ്പോൾ കോൺഗ്രസിന് അത് ഇരട്ട പ്രഹരമാണ്. ആലത്തൂര് കഴിഞ്ഞാൽ വിജയിക്കാവുന്ന രണ്ടാമത്തെ സീറ്റായാണ് സി പി എം vadakara യെ പരിഗണിക്കുന്നത്. ജയരാജന്റെ ജനസമ്മതിക്ക് മുന്നിൽ മണ്ഡലം ഒപ്പം നിർത്താൻ മുല്ലപ്പള്ളി തന്നെ ഇക്കുറിയും കളത്തിലിറങ്ങണമെന്നാണ് പാർട്ടിയിലെ പൊതു അഭിപ്രായം. എന്നാൽ ജയരാജൻ എത്തിയതോടെ ജയസാധ്യത കുറഞ്ഞ vadakara യിൽ തോൽക്കാനായി ഇറങ്ങേണ്ടെന്ന നിലപാടിലാണ് മുല്ലപ്പള്ളി. എന്നാൽ ജയരാജന് എതിരാളി ആരെന്ന ചോദ്യത്തിന് കോൺഗ്രസുകാർക്കിടയിൽ ഇനിയും ഉത്തരമായിട്ടില്ല. കെ എസ് യുവിന്റെ കരുത്തുമായി എത്തുന്ന അഭിജിത്തിന് സീറ്റ് കൊടുത്ത് തൽക്കാലം തടി ഊരാനാണ് കോൺഗ്രസിന്റെ നീക്കമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സംസ്ഥാനത്ത് യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചപ്പോൾ സിറ്റിംഗ് എം പി സതീദേവിക്ക് മേൽ അൻപത്തിയാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയാറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് മുല്ലപ്പള്ളി ജയിച്ചു കയറിയത്. എന്നാൽ സർവേ പ്രവചിക്കുന്ന സീറ്റായിട്ട് കൂടി vadakara യിൽ മത്സരിക്കാൻ കോൺഗ്രസിന് പൊതുസമ്മതനെ കിട്ടുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ മണ്ഡലത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെ sitting M P K C Venugopal മത്സരിച്ചില്ലെങ്കിൽ മണ്ഡലം കൈവിട്ടു പോകുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. Aroor M L A A M ആരിഫിനെ രംഗത്തിറക്കുന്നതിലൂടെ ഒരു അട്ടിമറിയാണ് സി പി എം ലക്ഷ്യമിടുന്നത്. ഒരു പതിറ്റാണ്ട് മുൻപ് കൈവിട്ടുപോയ മണ്ഡലത്തിൽ ചെങ്കോടി പാർപ്പിക്കാനുള്ള നിലമൊരുക്കുകയാണ് ഇടതുമുന്നണി. സി എസ് സുജാതയുടെ പേര് വെട്ടിയാണ് ആരിഫിനെ ഉയർത്തിക്കാട്ടിയത്. തരംഗം സൃഷ്ടിക്കാൻ ആരിഫിന് സാധിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. രണ്ട് സിറ്റിംഗ് സീറ്റുകളിലെയും നില പരുങ്ങലിലായ കോൺഗ്രസിന് കുമ്മനം രാജശേഖരന്റെ വരവ് ഇടിവെട്ട് ഏറ്റവനെ പാമ്പ് കടിച്ചു എന്നതുപോലെയാണ്. അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് കുമ്മനം രാജശേഖരൻ തിരുവനന്തപുരത്ത് എത്തിയാൽ അത് സിറ്റിംഗ് എം പി ശശി തരൂരിന്റെ ഹാട്രിക് മോഹത്തിനാണ് മങ്ങലേൽപ്പിക്കുന്നത്. അഭിപ്രായ സർവേകളിൽ ബി ജെ പിക്ക് വ്യക്തമായി മേൽക്കൈ കൽപ്പിച്ചിരുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. എന്നാൽ ഗവർണർ സ്ഥാനത്ത് നിന്നുള്ള കുമ്മനത്തിന്റെ രാജിപ്രഖ്യാപനം വരെ ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. കുമ്മനം എത്തിയില്ലെങ്കിൽ സംസ്ഥാനത്ത് ഏറ്റവും പ്രതീക്ഷിച്ച സീറ്റും കൈവിട്ടു പോകുമെന്ന അവസ്ഥയിലായിരുന്നു കാര്യങ്ങൾ. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ട് ബി ജെ പിക്കെല്ലാം അനുകൂലമായി. ശബരിമല വിഷയം ഉൾപ്പെടെ സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് മുതലെടുക്കാൻ ബി ജെ പിക്ക് ആകുന്നില്ലെന്ന് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് പോലും ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ കുമ്മനം എത്തുന്നത് ഇത്തരം ആരോപണങ്ങളുടെ മുനയൊടിക്കും. തിരുവനന്തപുരത്തെ ചിത്രം തെളിയുമ്പോൾ കുമ്മനത്തിന് എതിരാളികൾ യു ഡി എഫിന്റെ ശശി തരൂരും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി Nedumangad M L A C ദിവാകരനുമാണ്. ശശി തരൂരിന് ശത്രു പ്രബലൻ തന്നെ. ശബരിമല വിഷയം നേരിട്ട് ബാധിക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയ ഒ രാജഗോപാൽ വെറും പതിനയ്യായിരം വോട്ടുകൾക്കാണ് തോറ്റത്. ഇക്കുറി ബി ജെ പിയെ കടത്തിവെട്ടണമെങ്കിൽ കോൺഗ്രസിന് മുന്നിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഇടതുമായൊരു വോട്ട് കച്ചവടം.